السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഹജ്ജിന് ഉദ്ദേശിച്ചുകൊണ്ട് അതിൻ്റെ ആവശ്യമായ നടപടികളൊക്കെ ഏതാണ്ട് പൂർത്തിയാക്കി ഇനി ഹജ്ജിന് പോകുന്നതിൻ്റെ മുമ്പ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ വന്നു ചേർന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകേണ്ടതുണ്ട്. കാരണം ഞാൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആദ്യമായിട്ടാണ് ഇന്ന് മീറ്റിംഗ് വിളിച്ചത്. കഴിഞ്ഞ 10-ാം തീയതി ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എങ്കിലും അന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഹജ്ജ് കാര്യ മന്ത്രി കൂടിയായ മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ പ്രഥമ മീറ്റിംഗ് ചേർന്നെങ്കിലും ഹജ്ജ് കമ്മിറ്റി ഒറ്റക്ക് ആദ്യമായിട്ട് ഞാൻ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഇന്ന് ആദ്യം ചേരുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പിന്നെ മറ്റുള്ളവരൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ് ഞാൻ വിളിച്ച മീറ്റിംഗ് ആകുമ്പോൾ ഞാൻ നേരത്തെ എത്തണം എന്നതാണല്ലോ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് പോകും. നമുക്കറിയാം, ഹജ്ജ് എന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. എല്ലാവരോടും ഹജ്ജ് ചെയ്യണം എന്ന് നമ്മുടെ ദീനുൽ ഇസ്ലാം പറഞ്ഞിട്ടുമില്ല. അതേസമയം പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ മാത്രം ശാരീരികമായി, സാമ്പത്തികമായി, അതുപോലെ തന്നെ യാത്രാ സംബന്ധിയായി ഈ മൂന്ന് കാര്യങ്ങളും നല്ലതുപോലെ ഒത്തു വന്നാൽ നിർബന്ധമാകുന്ന ഇസ്ലാമിൻ്റെ ഒരു ഫർളാണ് ഹജ്ജ് എന്ന കാരണത്താൽ തന്നെ അത് എല്ലാവർക്കും നിർബന്ധമില്ല എന്നതിൽ തർക്കമില്ല. എന്നാൽ ഹജ്ജിന് പോകുന്നില്ലെങ്കിൽ പോലും ഓരോ മുസ്ലിമായ മനുഷ്യനും പ്രായപൂർത്തിയായതിനു ശേഷം നിർബന്ധമായിട്ടും പ്രായപൂർത്തിയാകുന്നതിൻ്റെ മുമ്പ് തന്നെ 6ഓ 7ഓ വയസ്സ് ആയാൽ, അഥവാ തമീസിൻ്റെ കാലഘട്ടമായാൽ ഹജ്ജ് ചെയ്യാൻ പോകുന്നില്ലെങ്കിലും ആത്മീയമായിട്ട് മക്കയിലേക്കും മദീനയിലേക്കും ഒക്കെ പോയി വരികയാണ്. കാരണം നമ്മൾ 5 വക്തും നിസ്കരിക്കുമ്പോൾ ലോകത്ത് എവിടെയായാലും നമ്മൾ തിരിഞ്ഞു നിൽക്കേണ്ടത് പരിശുദ്ധ കഅബയിലേക്കാണ്. ആ പരിശുദ്ധ കഅബയിലേക്ക് മുതവജ്ജിഹൻ ലിൽ കഅബത്തി എന്നും കൂടി നിയ്യത്തിൽ ഉൾപ്പെടുത്തൽ സുന്നത്തുമാണ്. അങ്ങനെ പരിശുദ്ധ കഅബയിലേക്ക് തിരിഞ്ഞ് പതിറ്റാണ്ടുകൾ നിസ്കരിക്കുന്ന മനുഷ്യന് താൻ ഇതുവരെ കാണാത്ത ആ കേന്ദ്രം ഒന്ന് കാണണം, അതിൻ്റെ തൊട്ട് അടുത്ത് ചെന്നുകൊണ്ടൊന്ന് നിസ്കരിക്കണം. ആ ഭവനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട എത്രയോ സ്ഥലങ്ങളുണ്ട്. പറ്റുമെങ്കിൽ അവിടെയൊക്കെയുള്ള പുണ്യം അല്പം തന്നെയെങ്കിലും നേടിയെടുക്കണം. ഹജറുൽ അസ്വദ് കാണണം, പരിശുദ്ധ കഅബയുടെ വാതിലിൽ കെട്ടിയ വളയത്തിലൊന്ന് പിടിക്കണം, മുൽത്തസമിൽ വെച്ച് ദുആ ചെയ്യണം, ഹിജ്ർ ഇസ്മായിൽ സാധിക്കുമെങ്കിൽ അതിൻ്റെ പരിസരത്ത് കൂടെ പോകണം. ഇങ്ങനെ എന്തെല്ലാം ആഗ്രഹമാണ് നിസ്കാരം തുടങ്ങി അന്ന് മുതൽ. എന്നാൽ ആ പരിശുദ്ധ കഅബയുടെ തൊട്ടടുത്ത് നമ്മളെത്തണമെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം 4000-ലധികം വർഷം മുമ്പ് നമുക്കൊരു ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്. ഏത് ക്ഷണമാണെങ്കിലും അത് സ്വീകരിക്കുന്നവരുണ്ടാകും, അത് തള്ളിക്കളയുന്നവരുണ്ടാകും, അതിനോട് അശ്രദ്ധമായി പ്രതികരിക്കുന്നവരുണ്ടാകും. പരിശുദ്ധ കഅബയിൽ എത്തണമെങ്കിൽ അന്ന് ആ ക്ഷണത്തിന് ഉത്തരം നൽകിയവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അൽഹംദുലില്ലാ, അതിനുള്ളൊരവസരമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ്, ഉംറ, അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ നേതാവായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുള്ള സുവർണാവസരം, ഇതൊക്കെ നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ബഷീർ മാസ്റ്റർ പറഞ്ഞു, ഞാൻ കണ്ണട ഒഴിവാക്കിയതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞാൽ നല്ലതാണ്. അത് വളരെ വിശദമായി പറയേണ്ടതാണെങ്കിലും ചുരുക്കി പറയുകയാണ്. അത് പറയുമ്പോൾ നിങ്ങളോട് എനിക്കൊരു നിർദ്ദേശവുമുണ്ട്, അത് ഞാൻ അവസാനം പറയാം. 1983 ഞാൻ കണ്ണട വെക്കാൻ തുടങ്ങുന്നത്. അന്ന് രണ്ട് കണ്ണിനും -4.5 ആണ് എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ കട്ടിയുള്ള കണ്ണട വെക്കണം എന്നർത്ഥം. അങ്ങനെ ആ കണ്ണടയുടെ പവർ ഓരോ വർഷവും പരിശോധിച്ച് മാറ്റണം എന്നൊക്കെയാണ് ഡോക്ടറുടെ നിർദ്ദേശമെങ്കിലും നമ്മളൊക്കെ പത്രല്ലേ ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധിക്കാറുള്ളൂ. ഒരു 4-5 കൊല്ലം കൂടുമ്പോൾ അല്ലെ കണ്ണട പൊട്ടുമ്പോൾ പുതിയതൊന്ന് വാങ്ങണമെങ്കിൽ എന്ന് പരിശോധിക്കുക എന്ന് വെച്ചിട്ടേ പരിശോധിക്കലുള്ളൂ. അങ്ങനെ 1999 എന്ന് പറഞ്ഞാൽ 10-16 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഡൽഹി ജാമിയ ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിലുള്ള ഒരു സ്ഥാപനം, അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന വലിയ ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേര് ബീഹാറുകാരനാണ്, അദ്ദേഹം പേര് അല്ലാമ അർഷദുൽ ഖാദിരി. ആ വലിയ മനുഷ്യൻ അന്ന് 85 വയസ്സായിട്ടും കണ്ണടയില്ലാതെ എഴുതുന്നു, കണ്ണടയില്ലാതെ വായിക്കുന്നു. എൻ്റെ അവസ്ഥയാണെങ്കിലോ ഈ കണ്ണടയില്ലാതെ ഒന്നും നടക്കാത്ത അവസ്ഥ. ഇപ്പൊ ടെലിവിഷനിൽ ഒരു ഐ ഹോസ്പിറ്റലിന്റെ പരസ്യം കാണുമ്പോൾ എനിക്കിങ്ങനെ കൃത്യമായി തോന്നും, എൻ്റെ സെയിം അനുഭവമാണ് പറയുന്നത്. രാത്രി കിടക്കുമ്പോൾ ഷുഗർ നേരത്തെ തന്നെ തുടങ്ങിയത് കൊണ്ട് ഇടക്ക് ദാഹിക്കും. അപ്പോൾ ഉണർന്ന വെള്ളം കുടിക്കാൻ വേണ്ടി കിടക്കുന്ന കട്ടിലിൻ്റെ അടുത്തുള്ള ടീപ്പോയിമലോ മേശമലോ ഗ്ലാസ്സിൽ വെള്ളം പാർന്ന് വെച്ചിട്ടാ കിടക്കൽ. ഈ കിടന്നതിന് ശേഷം ലൈറ്റ് ഓഫാക്കിയിട്ടാണ് കണ്ണട എടുത്തിട്ട് മെല്ലെ ആ മേശമ്മൽ വെക്കൽ. എന്നാൽ രാത്രി ഉണരുമ്പോ ലൈറ്റ് ഇടാനുള്ള സ്വിച്ച് പോലും കാണൂല, അതേപോലെ ഈ കണ്ണടയും കാണൂല. മേശമ്മലിങ്ങനെ തപ്പി കണ്ണട എടുത്ത് അത് വെച്ച് പിന്നെ ലൈറ്റ് ഇടണം. എത്ര വട്ടാണെന്നറിയ കുടിക്കാൻ കൊണ്ടുവച്ച വെള്ളത്തിന്റെ ഗ്ലാസ് കണ്ണട തരീണതിൻ്റെ ഇടയിൽ മറിഞ്ഞു വീണത്.
അപ്പൊ ആ പരസ്യം കാണുമ്പോൾ എനിക്ക് എന്നും ഓർമ്മ വരും, പടച്ചോനെ അല്ലാഹു തആല എനിക്ക് ചെയ്തു തന്ന നിഅമത്ത് എത്രമാത്രം വലുതാണ്. അങ്ങനെ അർഷദുൽ ഖാദിരി എന്ന് പറയുന്ന മഹാനോട് ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾ ഈ പ്രായത്തിൽ കണ്ണട വെക്കാനും കണ്ണട വെക്കാതെ എഴുത്തും വായനയൊക്കെ നടത്തുന്നതിൻ്റെ രഹസ്യം എന്താണ്? എന്നോട് പറഞ്ഞു, ഞാൻ ദലായിലുൽ ഖൈറാത്ത് പതിവാക്കി 10 കൊല്ലം ദലായിലുൽ ഖൈറാത്ത് പൂർത്തിയാക്കിയപ്പോഴാണ് എനിക്ക് പിന്നെ കണ്ണടയുടെ ആവശ്യമില്ലാത്തത്. ദലായിലുൽ ഖൈറാത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ല, മുതിർന്നവർക്കേ അറിയുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ മൊറോക്കോക്കാരനായ ഔലിയാക്കളിൽപ്പെട്ട ബഹുമാനപ്പെട്ട ജസൂരി തങ്ങൾ ഓരോ ദിവസവും ഓതാൻ പ്രത്യേകം കണക്കാക്കി തിങ്കളാഴ്ച തുടങ്ങി ഞായറാഴ്ചയിൽ അവസാനിക്കുന്ന രീതിയിലുള്ള വലിയൊരു സ്വലാത്ത് കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തെ പറ്റിയൊക്കെ പറയാൻ ഒരുപാടുണ്ട്, ഞാൻ അവിടേക്കൊന്നും കടക്കുന്നില്ല. അത് ഞാൻ പതിവാക്കി. അങ്ങനെ 10 കൊല്ലം ഞാൻ ദലായിലുൽ ഖൈറാത്ത് ഈ ഉദ്ദേശത്തോടു കൂടി പതിവാക്കിയപ്പോ കണ്ണിൻ്റെ കാഴ്ച അങ്ങനെ കൂടാൻ തുടങ്ങി. ഞാൻ പറഞ്ഞാൽ ആ ഇജാസത്ത് ഒന്ന് എനിക്കും തരാം, ഞാനും ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പതിവാക്കാം. എന്നോട് ചോദിച്ചു, ബുർദ ചൊല്ലിയിട്ടുണ്ടോ, കാണാതറിയോ? ഞാൻ പറഞ്ഞു, അവിടുന്നും ഇവിടുന്നും ഒക്കെ കുറെ വരികൾ. എന്നാൽ അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് പറയാൻ തയ്യാറാകുന്ന ആൾക്ക്, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തെല്ലാം തയ്യാറാകുന്ന ആൾക്ക് എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം അള്ളാഹുവിന്റെ റസൂലിനെ തന്നെയാണ് അള്ളാഹു തആല നിശ്ചയിച്ചത് എന്ന് ബുർദയിൽ പറഞ്ഞ വരി ഓർമ്മയുണ്ടോ മൗലാന? യാദ് ഹേ ആപ്കോ ബുർദ ശരീഫ് കെ ഓ ലൈൻ ജിസ്മേ ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി ने फरमा रहा है, जो पैगंबर दो आलम सल्लल्लाहु अलैहि वसल्लम को पकड़ता है उसकी नजात पाने के लिए सरकार दो आलम सल्लल्लाहु अलैहि वसल्लम काफी है। ഉടനെ എനിക്ക് ഓർമ്മ വന്നു ബുർദയിലൊരു വരി, വമുന്തു അൽസംതു അഫ്കാരി മദായിഹു വജദ്തുഹു ലി ഖലാസി ഖൈറ മുൽതസിമി. ഞാൻ ആ വരി ചൊല്ലിക്കൊടുത്തു. ആ വരി ഞാൻ കൃത്യമായി ചൊല്ലിക്കൊടുത്തപ്പോൾ അല്ലാമക്ക് വല്ലാത്ത സന്തോഷം. അദ്ദേഹം അണച്ചു കൂട്ടിപ്പിടിച്ചു, തലയിൽ മന്ത്രിച്ചു, നാളെ മുതൽ ദലായിലുൽ ഖൈറാത്ത് ഓതണം, പക്ഷേ നീ എൻ്റെ മുമ്പിൽ നിന്നല്ല തീരുമാനം എടുക്കേണ്ടത്, നീ നിസാമുദ്ദീൻ ഔലിയന്റെ അടുത്ത് പോകണം, സിയാറത്ത് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് കുതുബുദ്ദീൻ ബക്തിയാർ കാക്കി തങ്ങളടുത്ത് പോകണം. ആ രണ്ട് സ്ഥലത്തും വെച്ച് നീ ഇത് തീരുമാനിക്കണം.
അദ്ദേഹം പറഞ്ഞ മാതിരി അതങ്ങ് ഞാൻ നടപ്പാക്കി. 1999 എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ പറഞ്ഞ സംഭവം കൃത്യം 10 കൊല്ലം കഴിഞ്ഞു. 2009 അതുവരെ കണ്ണടന്റെ പവറിങ്ങനെ കൂടുകയാണ്. അവസാനം ഞാൻ ധരിച്ച കണ്ണട -12.5, 12.5. കണ്ണട വെക്കുന്ന എന്നെക്കാളും ഞാൻ ആ കണ്ണട വെച്ചിട്ട് കാണുന്ന ആളുകൾക്ക് പ്രയാസം. കാരണം നമ്മളെ സോഡാ കുപ്പിൻ്റെ അത്ര കട്ടിയുള്ള. ഞാൻ പലപ്പോഴും ഈ കോഴിക്കോട് പല ആശുപത്രിയിലും പോയി ചോദിച്ചു, എനിക്കെന്തെങ്കിലും വഴിയുണ്ടോ? അന്നൊന്നും വേറെ ഒരു വഴിയുമില്ല എന്നാ പരസ്യത്തിൽ പറയുന്ന മാതിരി എന്നെ പറയുന്നത്, ഒരു വഴിയില്ല. -40 വരെയൊക്കെയുള്ള ഗ്ലാസ് ഇപ്പൊ കിട്ടാനുണ്ട്. പക്ഷെ ഓർഡർ ചെയ്താൽ ചിലപ്പോൾ രണ്ടാഴ്ചയോ ഒരു മാസമൊക്കെ കാത്തിരിക്കേണ്ടി വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു -12 ഗ്ലാസ് വെച്ചിട്ട് എന്നെ കാണുന്നവർക്ക് മുഴുവൻ ഒരു പേടി, ഇനി എന്നെ ഭീകരനായിട്ടല്ലേ ഒരു കാണുള്ളൂ. കുട്ടികളൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഓടിപ്പോവില്ല എത്രയും കട്ടിയുള്ള കണ്ണട വെച്ചാൽ. ഏതായാലും അൽഹംദുലില്ലാ, മെല്ലെ മെല്ലെ ഇങ്ങനെ കണ്ണിന് എന്തോ വ്യത്യാസം. കണ്ണട മാറ്റാൻ ചെല്ലുമ്പോൾ നേരത്തെ അത്ര പവർ വേണ്ട എന്നാ പറയുന്നത്. അവസാനം കോഴിക്കോട് ഒരു മലബാർ കണ്ണാശുപത്രിയിൽ ചന്ദ്രകാന്ത് എന്ന് പറഞ്ഞ ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം നേരത്തെ പലവട്ടം എന്നെ പരിശോധിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ കണ്ണിന് മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് കണ്ണട തന്നെ വേണ്ട, ഞങ്ങളെ വക ഒരു ലാസിക് ലേസർ. അപ്പൊ ഞാൻ പറഞ്ഞു, പണ്ട് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു വഴിയില്ല എന്നില്ലോ. അല്ല, അന്ന് നിങ്ങളെ കണ്ണ് പരിശോധിച്ചപ്പോ നിങ്ങളെ കണ്ണിന് കണ്ണട അല്ലാതെ ഒരു വഴിയില്ല എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ചെറിയ ഒരു 10 മിനിറ്റിന്റെ ഒരു പണി നിങ്ങളതിൽ ചെയ്താൽ നിങ്ങൾക്കൊരു 60% കാഴ്ച കിട്ടും. പിന്നെ വായിക്കണമെങ്കിൽ മാത്രം ചെറിയൊരു കണ്ണട വെച്ചാൽ. അങ്ങനെ അവരാ പറഞ്ഞതുപോലെ ചെയ്തു. ആ പരിപാടി ചികിത്സ കഴിഞ്ഞിട്ട് ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് നിങ്ങളെ കണ്ണിന് പറ്റിയത്, ഞങ്ങൾക്കൊരു അത്ഭുതമാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു 60%, 60% കാഴ്ച കിട്ടുന്നായിരുന്നു. പക്ഷെ നിങ്ങളതിന് 95% കാഴ്ച കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങളെ ലാസിക് ലേസർ ചരിത്രത്തിൽ തന്നെ അത്ഭുതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നും അദ്ദേഹം കോഴിക്കോട് ആ ചികിത്സ നടത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ആ ചികിത്സയിലേക്ക് എന്നെ എത്തിച്ചത്, അതിനുള്ള ഈ വഴി തെളിഞ്ഞു വന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അവസാനം പറയാൻ പറയാം, ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ആ റൗള ശരീഫ് സിയാറത്ത് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ് സമ്പൂർണമായി, നമ്മുടെ മനസ്സും ശരീരവും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പൊരുത്തത്തിൽ ഞാനിതാ തന്നിരിക്കുന്നു, ബലി നൽകാൻ തയ്യാറായിരിക്കുന്നു എന്ന ചിന്തയോടുകൂടി അവിടെ ചെന്ന് സങ്കടം പറയുക. തീർച്ചയായിട്ടും അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചു തരും. നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങൾക്ക് മാത്രമല്ല, ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ച അപേക്ഷ കൊടുത്ത് അതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന ആരൊക്കെയുണ്ടോ, അത് പ്രൈവറ്റ് ഗ്രൂപ്പിൽ പോകുന്നവരാണെങ്കിലും ഗവൺമെന്റ് ഹജ്ജ് കമ്മിറ്റിയിൽ പോകുന്നവരാണെങ്കിലും എല്ലാവർക്കും അല്ലാഹു തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ്, ഉംറ, സിയാറത്ത്, മറ്റ് മനാസിക്കുകൾ എല്ലാം ചെയ്ത് റാഹത്തോടെ നാട്ടിൽ വന്ന് ആ ഹജ്ജ് ഉംറ സിയാറത്തിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് ഭാവി ജീവിതവും കൂടി ചിട്ടപ്പെടുത്തി മുന്നേറാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഏറ്റെടുത്ത ഉത്തരവാദിത്തം വളരെ വലിയ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് എനിക്കറിയാം. പെട്ടെന്ന് എന്തെങ്കിലും ചൊട്ടുവിദ്യ കൊണ്ടൊന്നും നേടാൻ പറ്റിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലതുപോലെ ദുആ ചെയ്യണം. പിന്നെ ടെക്നിക്കൽ ക്ലാസ്സുകളാണ് ഗവൺമെൻറ് ഹജ്ജ് കമ്മിറ്റി കൊടുക്കാറുള്ളത്. അത് യാത്രക്കാവശ്യമായ കാര്യങ്ങളും മറ്റുമാണ്. അതേസമയം ഹജ്ജ് എങ്ങനെ ചെയ്യണം, ഉംറ എങ്ങനെ ചെയ്യണം, സിയാറത്ത് എങ്ങനെ നിർവഹിക്കണം, ആ പുണ്യനഗരങ്ങളിൽ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾ ഉസ്താദുമാരോട്, നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന നിങ്ങളുടെ ഗുണകാംക്ഷികളോട് ഒക്കെ ചോദിച്ച് വായിച്ച് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അൽ ഹജ്ജ് എന്ന പേരിൽ ഒരു പുസ്തകം വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഈ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം വാങ്ങിയവയോ വാങ്ങിയവരിൽ നിന്ന് വായ്പ വാങ്ങിയോ, ഇനി അല്ലാത്തയും ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകം പ്രത്യേകം പറയാൻ കാരണം എല്ലാ വിഷയങ്ങളും വളരെ വിശദമായി തന്നെ രേഖപ്പെടുത്തി എന്നൊറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് അതിവിടെ കിട്ടുന്നില്ലേ? ആ താഴെയുണ്ട്. അപ്പൊ അത് വേണ്ടവർ അത് വാങ്ങുക. നേരത്തെ വാങ്ങിയവരുണ്ടാവും, വേറെ പുസ്തകം വാങ്ങിയവരുണ്ടാവും. ഏതായാലും നമ്മൾ വലിയ ക്യാഷ് മുടക്കി നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്ന ആ ഹജ്ജ് ഉംറ സിയാറത്ത് ഇത് നിർവഹിക്കാൻ കേവല സാങ്കേതിക വിഷയങ്ങൾ മാത്രം മനസ്സിലാക്കി പോയാൽ പോരാ. ഈ ഇബാദത്തുകളെ പറ്റി കൂടി നന്നായി മനസ്സിലാക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും അല്ലാഹു തആല നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരുമാറാവട്ടെ. പോകാൻ ഉദ്ദേശിച്ച് ഇവിടെ വന്നവരിൽ തന്നെ പല അസുഖങ്ങളും ഉണ്ടാകും. ഒരസുഖവും നമ്മുടെ ഹജ്ജ് ഉംറ സിയാറത്തിന് തടസ്സമാകാതിരിക്കട്ടെ. മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായി ഹജ്ജിന് പോകാൻ സമയത്ത് ആ ഹജ്ജിന് പോകാൻ പറ്റാതെ മുടങ്ങിക്കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ആരെയും അല്ലാഹു തആല ഉൾപ്പെടുത്താതിരിക്കട്ടെ. ഇവിടെ നിന്ന് എന്ത് ക്ഷീണമുണ്ടെങ്കിലും ആ ക്ഷീണമൊന്നും തന്നെ യാത്രയെയോ അവിടെ ചെന്നിട്ടുള്ള ഇബാദത്തുകളെയോ തിരിച്ചു വരവിനെയോ ഒന്നും ബാധിക്കാതെ നമ്മൾ വിചാരിച്ചതിലും റാഹത്തായി അള്ളാഹുവിന് സ്വീകാര്യമായ രീതിയിൽ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു വരാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച അവസരം നൽകിയതിന് ഇതിന്റെ സംഘാടകർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ജലാലിയ എന്ന സ്ഥാപനം, അതിന് നേതൃത്വം നൽകുന്നവർ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ നേതാക്കൾ, ഞാൻ ആരെയും പ്രത്യേകം എടുത്തു പറയുന്നില്ല, അവർക്കൊക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്. പലരും നമുക്ക് വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബറുകൾ അല്ലാഹു തആല സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കും മറ്റുള്ളവർക്കുമൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.